ചെപ്പാറ വിനോദസഞ്ചാര കേന്ദ്ര പരിസരത്തെ അനധികൃത കയ്യേറ്റം ഒഴിവാക്കുക എന്ന മുദ്രാവാക്യവുമായി ചെപ്പാറ സംരക്ഷണം ആവശ്യപ്പെട്ട് സിപിഎം നടത്തിവരുന്ന രാപ്പകൽ അനിശ്ചിതകാല സമരം 14-ാം ദിനം പിന്നിട്ടു. 14-ാം ദിവസം നടന്ന സമരം സിപിഎം ഈസ്റ്റ് ലോക്കൽ കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് ടി.എ. നജീബ് ഉദ്ഘാടനം ചെയ്തു. എ.ടി. വർഗീസ് അധ്യക്ഷത വഹിച്ചു. തെക്കുംകര east local secretary AK. Surendran, MV. Aravindakshan, K S. Haneefa, C Pradeep, എൻ.ജി. സന്തോഷ് ബാബു, ബിജു കൃഷ്ണൻ, ടി.വി. സുനിൽകുമാർ തുടങ്ങിയവർ പ്രസംഗിച്ചു.
വനഭൂമിയടക്കം കൈവശമുള്ള ആളുകൾക്ക് അവിടെ വന്ന് പരിശോധിച്ച് അവരുടെ ബെനഫിഷ്യൽ എൻജോയ്മെന്റിന്, ഗുണപരമായ ഉപയോഗത്തിന്, ഉപയോഗത്തിൽ ഇരുന്ന് വരുന്ന ഭൂമിയാണെങ്കിൽ വെരിഫിക്കേഷൻ നൽകി പതിച്ചു കൊടുക്കും. അങ്ങനെ ചേട്ടാ? അങ്ങനെ വനഭൂമി പതിച്ചു കൊടുത്ത് ബെനഫിഷ്യൽ എൻജോയ്മെന്റിന് പറ്റിയൊരു ഭൂമിയാണ് ഈ ചെപ്പാറയുടെ മീതെയുള്ള ഭൂമി. ഇവിടെ എന്ത് വഴുതനയും വെണ്ടയും എന്ത് മറ്റേ നെൽകൃഷിയാണ് ഈ ആളുകൾ, ഈ കയ്യേറ്റക്കാർ ഇത്ര കാലം ചെയ്തിട്ടുള്ളത്? ബെനഫിഷ്യൽ എൻജോയ്മെന്റ് എന്ന് പറഞ്ഞാൽ അതല്ലേ? വ്യാജമായി ഉദ്യോഗസ്ഥരെ സ്വാധീനിച്ച് കൈവശ സർട്ടിഫിക്കറ്റ് നേടുക. 2091-ല് വ്യാജമായ ജോയിന്റ് വെരിഫിക്കേഷൻ സർട്ടിഫിക്കറ്റ് JVR സമ്പാദിച്ച് അതിന്റെ ബലത്തിൽ അതും കക്ഷത്ത് വെച്ചിരിക്കുക. അത് കക്ഷത്ത് വെച്ചിരിക്കുമ്പോഴാണ് വ്യാജ പട്ട ഉണ്ടാക്കാൻ നോക്കി. അതിലെ കേസിലെ പ്രതികളാണ്. അതിലെ കേസിലെ പ്രതികളാണ് കേരള ഹൈക്കോടതി അറിഞ്ഞിട്ടില്ല. അതിലെ പ്രതികളാണ് ഞങ്ങൾക്ക് JVR കിട്ടിയ ഭൂമിയിൽ ഇവിടുത്തെ പ്രദേശത്തെ ആളുകൾ, സിപിഎമ്മുകാർ, ജനപ്രതിനിധികൾ വന്ന് ഞങ്ങളെ കടക്കാൻ സമ്മതിക്കുന്ന പറഞ്ഞ് ഹൈക്കോടതി പോകുമ്പോ നിങ്ങൾ പണ്ടിതിൽ വ്യാജ കേസിലെ പ്രതികളാണെന്ന് ഹൈക്കോടതി ശ്രദ്ധയിൽപ്പെടുത്തിയത് കഴിഞ്ഞ ആഴ്ച. സന്തോഷ് ബാബു കേശവേട്ടനും ഷാനവാസും മോനും ഒക്കെ കൂടി വടക്കാരി കൊണ്ട് മാന്തി എടുത്തിട്ട് വക്കീലിന് കൊണ്ട് കൊടുത്തിട്ട് ഈ സാധനം ഉണ്ടെന്ന് പറഞ്ഞു ഹൈക്കോടതി. അപ്പോ ദേവരാമേന്ദ്രൻ പറഞ്ഞു, തൽക്കാലം ഇപ്പൊ വേണ്ട, ഇത്ര പ്രമാണിമാരാണ് വരുന്നത്, നമുക്കൊരു 1.5 മാസം കഴിഞ്ഞിട്ട് ആലോചിക്കാം എന്ന് പറഞ്ഞ് ഇപ്പൊ സ്റ്റേ കിട്ടുമെന്ന് വിചാരിച്ചവർ മടങ്ങി പോയിട്ടുണ്ട്. ഞാൻ.